ആശയുടെ കൂടെയുള്ള ആളുണ്ടോ?
ചെല്ലി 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 ചെല്ലി.
ഞാനാ ഞാനല്ലെന്ന് നീ ചെല്ല്, നീയല്ലേ ആള്.
ഞാൻ ഞാൻ ചെന്നാ ശരിയായില്ല. ഞാൻ രാവിലെ നേഴ്സുമായിട്ട് ചെറുത് ഒരു ഒരൊടക്കുണ്ടായി.
അതെന്നാ ശരിയാവത്തെ?
ആശയുടെ ബൈസ്റ്റാൻഡർ ഉണ്ടോ?
അറിയാ ആശക്ക് മൈക്ക് സ്റ്റാൻഡ് ഇതെന്തിനാ? ലേബർ റൂമിനകത്ത് മൈക്ക് സ്റ്റാൻഡ് എന്തിനാ?
മൈക്ക് മൈക്ക് സ്റ്റാൻഡ് അല്ലാന്ന്.
പിന്നെ
എടാ കൂടെ ആരെങ്കിലും ഉണ്ടോന്ന് നീ കത്ത മനസ്സിലാക്ക്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
ആശയ്ക്ക് ബ്ലഡ് വേണേ, അത്യാവശ്യമായിട്ട് മൂന്ന് കുപ്പി ബ്ലഡ് വേണം, വേഗം അറേഞ്ച് ചെയ്യണേ.
ആ ആ
മൂന്ന് കുപ്പിയാ? ഒന്നേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ അകത്ത് പ്രസവിക്കാൻ കിടക്കുന്നത് നിന്റെ ഭാര്യ ആശയാണോ അതോ ലോക സിനിമയിലെ ചന്ദ്രയാണോ? അല്ല ഇത്രയും ബ്ലഡ് ഇങ്ങനെ അകത്തോട്ട് വലിച്ചു കയറ്റാൻ വേണ്ടിട്ട്.
അതെന്നാന്നറിയോ സ്ഥാനാർത്ഥി, അവളുടെ റെയർ ഗ്രൂപ്പാ, ഓ നെഗറ്റീവാ.
ആനാ ആ ആ
അതുകൊണ്ടാണ് അവർ എപ്പോഴെപ്പോഴും വിളിച്ച് നമ്മളെ ഓർപ്പിച്ചിട്ടിരിക്കുന്നത്.
എനിക്കറിയാം, എനിക്ക് മനസ്സിലായി. ഞാനും ഈ പഞ്ചായത്തിൽ ഇതിനു വേണ്ടി അലഞ്ഞാണല്ലോ, എന്റെയും കൂടെ ആവശ്യമാണല്ലോ. ആ
അതിന് ബ്ലഡ് ഇനി അവളെ ചെന്ന് സംഘടിപ്പിക്കുന്നുള്ള
ടെൻഷൻ വേണ്ട, ഞാൻ തിരുവനന്തപുരത്തേക്ക് വിളിച്ചൊരു എം എൽ എ അടുത്ത് വിളിച്ച് പറയാൻ പറഞ്ഞാലോ?
എം എൽ എ പറഞ്ഞ അവള് പ്രസവിക്കൂ.
ഏ
രാവിലെ തൊട്ട് ഡോക്ടർമാർ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് പ്രസവിക്കുന്നു. പിന്നെ എം എൽ എ പറഞ്ഞ അവള് പ്രസവിക്കൂ.
എടാ ഈ ബാക്കിയുള്ള ചുറ്റുപാട് ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്നാക്കാൻ വേണ്ടി പറയാലോ.
ആ അങ്ങനെ.
ആ അല്ല ഞാൻ ചോദിച്ചോട്ടെ
അയ്യോ, അമരീഷ് അളിയൻ വിളിക്കുന്നു. ഹലോ.
ഹലോ, വല്ലതും കഴിച്ചായിരുന്നോ അളിയാ?
ആ അളിയ, എവിടെന്നാ അളിയ ഈ ഹോസ്പിറ്റലിൽ വന്ന് ജീവിതമല്ലേ, വായിക്ക് രുചിയായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായെന്നും പറഞ്ഞ.
ഞാൻ ഭക്ഷണം കൊണ്ടുവരാളിയാ.
അതൊക്കെ അളിയന് ബുദ്ധിമുട്ടായില്ലേ അളിയ?
എന്ത് ബുദ്ധിമുട്ടളിയാ, ഒരു ഇല വെട്ടി വാട്ടി അതിൽ കുറച്ച് ചെമ്പാ വരി വെച്ച് ചുട്ടരച്ച ചമ്മന്തിയും വെച്ച്.
ആ ചമ്മന്തി മാത്രമേ ഉള്ളൂ അളിയ.
അയ്യോ അളിയാ, അയല വറുത്തതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളി ഇട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
ആഹാ, അളിയൻ പാട്ട് പാടുവാണോ അതോ?
അല്ലളിയാ, ഈ പൊതിക്കകത്ത് ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞളിയാ.
ആ ആ ആ മോരി
പിന്നെ അളിയാ, മോരെ മോര് മോര് കടുകിട്ട് താളിച്ചത് വേണോ?
അളിയൻ അവിടെ കിടന്ന് താളിക്കാതെ അളിയൻ ഇപ്പൊ എവിടെ നിൽക്കണത്?
ഞാനിവിടെ ആശുപത്രി ഫ്രണ്ടിലുണ്ടളിയാ.
ലിഫ്റ്റേക്ക് കയറി നാലിലേക്ക് വാ, നാലിലേക്ക് കേട്ടോ.
ഓക്കെ അളിയാ, ഓക്കെ അളിയാ.
ഓക്കെ, പെട്ടെന്ന് വാ. ഓ, ഇന്ന് മോരും കൂട്ടി അയല പൊള്ളിച്ചതും കൂട്ടി ഒരു പിടി പിടിക്കും.
കുട്ടായേ, ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നേരെ മൂകാംബിക, പളനി, അതുപോലെ രാമേശ്വരം എന്നീ സ്ഥലങ്ങളിലൊക്കെ പോയി നേർച്ച അങ്ങ് തീർക്കണം.
ഏ ആ ഞാൻ നേരത്തെ ഒന്നും നേർന്നിട്ടില്ല.
ഞാൻ നേർന്ന് നിന്റെ ഭാര്യ പെട്ടെന്ന് പ്രസവിക്കാൻ?
എന്തിനി എടാ എന്റെ ഭാര്യ പ്രസവിക്കാൻ നീ എന്തിനാണ് നേർച്ച നേർന്നത്?
ഈ പെട്ടെന്ന് പ്രസവിച്ചാലല്ലേ എനിക്ക് നിന്നെ കൊണ്ടുപോയി ഓട്ടണം പറ്റുള്ളൂ. എന്റെ ടെൻഷൻ മനസ്സിലാക്കണേ.
ആണ്ട് ഇത് വലിയ ടെൻഷൻ ആയല്ലോ. ഇത് ബ്ലഡ്.
ഹലോ, അതെ ഈ സാബു, ഞാൻ ശരത്ത്.
ഞാനാ? ആ ശരത്ത്. ആ
ഇവിടെ ഓ നെഗറ്റീവ് ബ്ലഡ് കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാ.
ഇല്ലില്ല, കൊടുക്കാനില്ല, ഞങ്ങൾ വാങ്ങാൻ നിൽക്കുന്നവരാ.
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ആ പിന്നെ
ഓ നെഗറ്റീവ് ബ്ലഡ് കൊടുക്കാൻ തരാൻ വേണ്ടി ഞാൻ വന്നതാണ്.
കുട്ടായിയേ ഇനി വന്നേ, ആശയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ വന്നതാ.
ആര്?
താണ്ടേ ഭായി.
ഇവനാ ഇവനാ
ഏ
ഏ
ഇവന്റെ ബ്ലഡ് വേണ്ട, ഇവന്റെ ബ്ലഡ് വേണ്ട, ഇവന്റെ ബ്ലഡ് എന്റെ ഭാര്യയ്ക്ക് വേണ്ട. ആ വേണ്ട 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 വേണ്ട.
ഒന്നാമത് റയറാണ് ഈ ഗ്രൂപ്പ് കിട്ടാനില്ല.
എന്തെന്ന് പറഞ്ഞാൽ ഇവന്റെ ബ്ലഡ് എന്റെ ഭാര്യക്ക് വേണ്ട.
നീ മദ്യപിക്കൂ?
ഇല്ല, ഞാൻ മദ്യപിക്കില്ല.
നീ സിഗരറ്റ് വലിക്കൂ?
ഇല്ലെന്ന്, ഒരു ദുശീലമില്ല.
ഒരു ദുശീലല്ല. പിന്നെ എന്താ നീ വേണ്ടാന്ന് പറയുന്നത്?
അതല്ലെന്ന് സ്ഥലത്തേക്ക് വന്നേ.
പിന്നെ ഞാൻ
ഇവൻ മറ്റേതാന്നേ.
എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നില്ല. പിന്നെ
ഇവൻ മറ്റേ, ഞാൻ ഇവന്റെ ബ്ലഡ് പൈക്കോ അതല്ലെന്ന് ഇവൻ ഞാൻ
മുടി സ്പൈക്ക് ചെയ്യാ. പിന്നെ നീ എന്താന്ന് പറയടാ.
ഇവനെന്തല്ല ഇവൻ എന്റെ ഭാര്യയുടെ പഴയ കാമുകനാ ഇവൻ.
ആ എന്താണ്?
ഇവൻ എന്റെ ഭാര്യയുടെ പഴയ കാമുകനാന്ന് ഇവൻ.
അതിനെന്താ കുഴപ്പമെന്താ?
ഇവന്റെ ചോരയിൽ എനിക്കൊരു കുഞ്ഞ് വേണ്ട.
സാബു, ഇങ്ങ് വന്നേ.
എന്താ?
ദേ, സ്ഥാനാർത്ഥി സാബു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആ എന്താ?
ഇവന്റെ ഭാര്യക്കാണെങ്കിൽ ഞാൻ ചോര കൊടുക്കത്തില്ല.
ആ എന്താ
ഇവന്റെ ഭാര്യ ആശക്കാണെങ്കിൽ ഞാൻ ബ്ലഡ് കൊടുക്കത്തില്ല.
കാര്യം എന്താ?
ഞാൻ അവളെ പ്രേമിച്ചോണ്ടിരുന്നപ്പോ അവൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് എന്റെ കയ്യിലുള്ള പൈസ മുഴുവൻ ഊറ്റി മേടിച്ചു. ഇപ്പൊ ദേ അവസാനം എന്റെ ചോര ഊറ്റി മേടിക്കാൻ വേണ്ടി വിളിച്ചു. ഞാൻ കുടിക്കല.